നിരമ്യവും അധ്യായം ഏഴ് വിഹോബിംഗ് അതും നിരമ്യാവുന്നുണ്ടായുള്ള പാഠം ഉണ്ടാകും നീ യഹോയുടെ ആയത്തിൻ്റെ വാദത്തിൽ നിന്നുകൊണ്ട് യഹോവയെ നമസ്കരിപ്പാൻ ഈ കൂടി കൂടിക്കിടക്കുന്നവരായ എല്ലാ യഹൂദയുമായുള്ളവരെ ഹോടല പാടുകൾ പേയും എന്നിവ അതിന് വിളിച്ചു പറയുക ഇസ്രായിന്റെ ദേവുമായി ഇസൈലിമുള്ള ചെയ്യുന്നു നിങ്ങളുടെ നടപ്പും പ്രവർത്തികളും നന്നാക്കുകയാണ് എന്നാൽ ഞാൻ നിങ്ങളെ ഈ സ്ഥലത്ത് വസിക്കുമാറാക്കാം ഏഹോടമന്ദിരം എഹോഡമന്ദിരം ഏഹോഡ മന്ദിരം എന്നിങ്ങനെയുള്ള വ്യാജവാക്കുകൾ ആശ്രയിക്കരുത് നിങ്ങളുടെ നടപ്പും പ്രവർത്തികളും നിങ്ങൾ വാസ്തവമായി നന്നാക്കുന്നുവെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ ന്യായം നടത്തുന്നുവെങ്കിൽ പ്രദേശയും അനാഥനയും വിധവയും പീഡിപ്പിക്കാതെയും കുറ്റമില്ലാത്ത രക്തി ഈ സ്ഥലത്ത് ചിന്തിക്കാതെയും നിങ്ങൾക്ക് ആപത്തിനായ എൻ്റെ ദേവന്മാരോട് ചെന്ന് ചേരാതെയും ഇരിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഒരു പ്രദേശമായ ഈ സ്ഥലത്ത് നിങ്ങളെ എന്നും എന്നേക്കും വസിക്കുമാറാക്കും നിങ്ങൾ പ്രയോജനമില്ലാത്ത വ്യാജവാസിയെ ആശ്രയിക്കുന്നു നിങ്ങൾ മോഷ്ടിക്കുകയും കൊള്ള ചെയ്യുകയും വിചരിക്കുകയും കള്ളസത്യം ചെയ്യുകയും പാലിനും ദൂപ്പം കാട്ടുകയും നിങ്ങൾ അറിയാത്ത ദേവന്മാരുടെ ക്ഷമീകരിക്കുകയും ചെയ്യുന്നു പിന്നെ വന്ന് എൻ്റെ നാമം വിളിച്ചിരിക്കുന്ന ഈ ആലയത്തിൽ എൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതും ലക്ഷ്യതകളൊക്കെയും ചെയ്യേണ്ടതിന് തന്നെയാണ് എൻ്റെ നാമം വിളിച്ചിരിക്കുന്ന ഈ ആലയം കള്ളന്മാരുടെ ഗുഗ എന്ന് നിങ്ങൾക്ക് തോന്നുപോകും എനിക്കും അതങ്ങനെ തന്നെ തോന്നുന്നു എന്നോടുള്ള പാടാണ് എന്നാൽ ആദ്യം എൻ്റെ നാമം വിളിച്ചിരുന്ന ശീലോവിലുള്ള എൻ്റെ വാസസ്ഥലത്ത് നിങ്ങൾ ചെന്ന് എൻ്റെ ജനമായ സേൻ്റെ ദുഷ്ടം നമുക്ക് ഞാൻ അതിനോട് ചെയ്തത് നോക്കുകയും ആകെ നിങ്ങൾ ഈ പ്രവൃത്തികളൊക്കെയും ചെയ്യുകയും ഞാൻ അധികാരത്തിന് ഇടപെടാതെ നിങ്ങളോട് സംസാരിച്ചു വന്നിട്ട് നിങ്ങൾ കേൾക്കാതിരിക്കും ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളുത്തരം പറയാതിരിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ നാം വിളിച്ചിരിക്കുന്നതെന്ന് നിങ്ങളെ ആശ്രയിക്കുന്നതുമായ ഈ ആലയത്തോട് നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും ഞാൻ സന്ദിക്കുന്ന ഈ സ്ഥലത്തോടും ശീലബോർഡ് ചെയ്തതുപോലെ ഞാൻ ചെയ്യും നിങ്ങളുടെ സഹസഹരമാരുമായ എഫ്രീം സ്വന്തയൊക്കെ ഞാൻ തള്ളിക്കളഞ്ഞ പോലെ നിങ്ങളെയും എൻ്റെ മുമ്പിൽ നിന്ന് തള്ളിക്കളയുന്ന പാട് അതുകൊണ്ട് നീ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത് അവർക്ക് വേണ്ടി യാതെയും പ്രാർത്ഥനയും കഴിക്കരുത് എന്നോട് പശുപാതം ചെയ്യുകയും മറ്റേത് ഞാൻ നിന്റെ അപേക്ഷ കേൾക്കില്ല എക്താ പട്ടണങ്ങളിൽ മെസ്സിലെ വിധികളിലും അവർ ചെയ്ത് നീ കാന്നില്ലേ എനിക്ക് എക്വാം വരുത്തക്കവണ്ണം അവർ ആകാശരാജ്ഞിക്കുരേണ്ടതിനും അന്യദേവന്മാർക്ക് പാനീയപീതി പകരേണ്ടതിനും മക്കൾ വിറകുപറക്കുകയും അപ്പമാർ തീരെ എത്തിക്കുകയും സ്ഥിരം മാവു കുറിക്കുകയും ചെയ്യുന്നു എന്നാൽ അവർ എനിയോ മോഷിക്കുന്നത് സ്വന്തം ലജയ്ക്കായിട്ട് നിങ്ങളെ തന്നെ എല്ലിയതെന്ന ഹോടെയുള്ള പാട് അതുകൊണ്ട് ഹോയകത്ത് അഭിപ്രായം കൊണ്ടു ചെയ്യുന്നു ഇതാ എൻ്റെ കോപവും എൻ്റെ ബ്രോതവും ഈ സ്ഥലത്ത് മനുഷ്യൻ്റെ മേലും മൃഗത്തിൻ്റെ മൃഗത്തിൻ്റെ മേലും പരമ്പര പ്രശ്നങ്ങളുടെ മേലും നിരത്തിലെ വിളവുമലും ചൊരിക്കും അത് കിട്ടുപോകാതെ ജോലിച്ചുകൊണ്ടിരിക്കും ശ്രമതയുമായി സൈന്യങ്ങളൊക്കെ ഹോഭിപ്രായം മൂട്ടി ചെയ്യുന്നു നിങ്ങളുടെ ഹന്യാഗങ്ങളോട് ഹോമ്യാഹങ്ങളും കൂട്ടി മാംസം തരും ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ മിസ്ലിം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നാളിൽ ഓമയാകെക്കുറിച്ചാവട്ടെ ഹന്നിയാകളങ്ങളെക്കുറിച്ചാവട്ടെ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല എൻ്റെ വാക്കുകൾക്ക് അനുസരിപ്പി എന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായി നിങ്ങൾ എനിക്ക് ജനമായിരിക്കും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടത് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള വഴികളിലൊക്കെ ഈ നടപും എന്നീ കാര്യം അത്രയും ഞാൻ അവരോട് കൽപ്പിച്ചത് എന്നാൽ അവർ അവരനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ദുഷ്ട ഹൃദയത്തിൻ്റെ ആലോചനയിലും കുശാട്ടത്തിൽ നടന്ന മുമ്പോട്ടുള്ള പിറകോട്ട് തന്നെ പോയി കളഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാർ നിശ്ചയം ചെയ്തു തന്നെ പുറകത്ത് നാളുന്നത് ഇന്ന് വരെയും ഞാൻ അധികാരത്തും ഇടപെടാതെയും പ്രവാചകന്മാരെ എൻ്റെ സാഹുദാസുമാരെയും നിങ്ങളുടെ അടുത്ത് പറഞ്ഞയച്ചു പോകുന്നു എന്നിട്ട് എന്നെ കേട്ട് സീകൃോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ അവർ കുശാട്ടും കാട്ടിട്ട് നിങ്ങളുടെ പിതാക്കന്മാരെക്കാളും അധികം ദോഷം ചെയ്തു ഈ വജങ്ങളുടെയൊക്കെ നീ അവരോട് പറയുമ്പോൾ അവർ നിനക്ക് ചെവി ചെവിതരികയില്ല നീ അവരെ വിളിക്കുമ്പോൾ അവർ ഉത്തരം പറയുകയില്ല എന്നാൽ നീ അവരോട് പറയേണ്ടത് നിങ്ങളുതേമായ തങ്ങളുടെ അധികമായ കോഴവാക്ക് ഉപദേശം കൈക്കൊള്ളുകയോ ചെയ്യാത്ത ജാതിയാകുന്നു ഇത് വിശ്വസത നശിച്ച് അവരുടെ വായിൽ നിന്ന് നിർമൂലമായിരിക്കുന്നു നിന്റെ തലമുടിക്ക് അത്ര ചെറുഞ്ഞു കളുക മുട്ടക്കുന്നേക്കാർ വിലാപം കഴിക്കുക ഹോവ തന്റെ പ്രോബ്ഡൻ്റെ സന്ധിയിൽ ഉപേക്ഷിച്ച് തള്ളിക്കളഞ്ഞിരിക്കുന്നു പൂതാ പുത്രന്മാർ എനിക്ക് അനിഷ്ടമായല്ലോ ചെയ്തുതെന്ന് ഹോഡള്ളപ്പാട് എൻ്റെ നാം വിളിച്ചിരിക്കുന്ന ആദ്യത്തെ മണ്ണമാക്കൊണ്ടക്കോണം അവർ തങ്ങളെ മേശ വിഗ്രഹങ്ങളെ അതിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു തങ്ങളുടെ പുത്രന്മാരെയും പുത്രുമാരെയും അഗ്നിയിലിട്ട് ദഹിക്കേണ്ടതിന് അവർ ബെൻ ഖിന്നാം താഴ്വരയിലുള്ള തോഫത്തിലെ പൂജാകരികളിലെ പഠിച്ചിരിക്കുന്നു അത് ഞാൻ കൽപ്പിച്ചതല്ല എൻ്റെ മനസ്സിൽ തോന്നിയതുമല്ല അതുകൊണ്ട് ഇനി അതിന് തോഫത്തെന്നും ബെൻഖിന്നാം താഴ്വര എന്ന പേര് പറയാതെ കൊല താഴ്വര എന്ന് വിളിക്കുന്ന കാലം വരും എന്നേ വള്ളപ്പാട് വേറെ സ്ഥലമില്ലായത് കൊണ്ട് അവർ തോക്കത്തിൽ ശവം അടക്കും എന്നാൽ ഈ ജനത്തിന്റെ ശവങ്ങൾ ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ കാട്ടുമൃഗങ്ങൾക്കും ഇരയായിത്തീരും ആരും അവട്ട് കളയുകയുന്നില്ല അന്ന് ഞാൻ യഹൂദാഭരണങ്ങളിൽ നിന്നും മുസ്ലിം രീതികളിൽ നിന്നും ആനന്ദഘോഷവും സന്തോഷത്തുടങ്ങി മണവാടിൻ്റെ സ്വരവും മണവാട്ടിയുടെ സ്വരവും നീക്കിക്കളയും ദേശമോ ശൂന്യമായി കിടക്കും